Hi friends.
അപ്പൊ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് അപ്പൊ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മളെല്ലാവരും കൂടെ ദേ ഒരു ട്രിപ്പ് മൂടി നിൽക്കാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ഒരു സ്ഥലം വരെ പോവാണ്. നമ്മുടെ മലയിലെ ചിറ്റീന്ത് വെട്ടാൻ പോവാ. ഞാൻ അങ്ങനെ പോവാന്ന് പറഞ്ഞു, പിള്ളേരൊക്കെ എൻ്റെ കൂടെ പോരാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ ബാഗിൽ കുറച്ച് ടൂൾസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ ദേ ജോയലുണ്ട്, നമ്മുടെ എബനേസറുണ്ട്, നമ്മുടെ ആദ്യമുണ്ട്, ക്രിസ്റ്റി ഉണ്ട്, ഞാനുണ്ട്. അപ്പൊ പിള്ളേരെ കൂട്ടി ഞാൻ പോവാണ്. പിന്നെ ലിതിമോളും ബിൻസ് ചേച്ചിയൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ഒരാളോട് വേണമായിരുന്നു.
ആരാ?
പിന്നെ Google map.
Google map. ആ ഗൂഗിൾ മാപ്പ് ഇന്നില്ല കേട്ടോ. അന്നക്കുട്ടി ചേച്ചി അവന്മാർ ഗൂഗിൾ മാപ്പ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ അവിടെ പോകുമ്പോഴേ അന്നക്കുട്ടി ചേച്ചി നമ്മുടെ കൂടെ വരും, വഴിയൊക്കെ കാണിക്കാൻ വേണ്ടി വരില്ലേ. അപ്പൊ അതാണ് പറയുന്നത്. അന്നക്കുട്ടി ചേച്ചിനെ ഈ പ്രാവശ്യം കണ്ടില്ല കേട്ടോ. പിന്നെ പുള്ളിക്കാരിക്ക് വയ്യാത്തതുകൊണ്ട് നമ്മൾ കൊണ്ടുപോകുന്നില്ല കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ എന്തായാലും പോയിട്ട് വരാം. ഓക്കെ. അപ്പൊ അരിവാൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബിൻസ് ചേച്ചിയുടെ അടുത്ത് നിന്ന് അരിവാൾ വാങ്ങുന്നത്. പിന്നെ താഴെ കടയിൽ പോയിട്ട് ഇവന്മാർക്ക് എന്തെങ്കിലും തിന്നാനായിട്ട് മേടിക്കണം. കാരണം പിള്ളേരായതുകൊണ്ട് ഇവന്മാരെ കൊണ്ട് പോകുമ്പം അവർക്ക് വിശക്കുമല്ലോ മലയൊക്കെ കയറി വരുമ്പോഴത്തേക്ക്. നല്ല ഉച്ച വെയിലാണ് കേട്ടോ, അതുപോലെ നല്ല വെയിലാണ്. പക്ഷേ ഈ വെയിലത്ത് നിങ്ങൾ എന്താ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇന്ന് തന്നെ ഈ വീഡിയോ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അതുകൊണ്ടാണ് ഞാൻ പോകാമെന്ന് വിചാരിച്ചത്. രാവിലെ പോകാനിരുന്നതാണ്. പിന്നെ ഇവന്മാരെന്തൊക്കെയോ പരിപാടി, ഗെയിമുകളി അതും ഇതും ഒക്കെ ആയിട്ട് കളിയൊക്കെ ആയിട്ട് പോയേക്കുവാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് എനിക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അതുകൊണ്ടൊന്നും പോകാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് വെയിലൊക്കെ എന്ത്, നമ്മൾ ഈ വെയിലത്തല്ലേ നടപ്പും പോക്കും വരവൊക്കെ. അപ്പോൾ വലിയ കാര്യമായിട്ടുള്ള വെയിലൊന്നും ഇല്ല, എങ്കിലും കുഴപ്പമില്ല, എല്ലാവരും ഓക്കെയാണ്.
500 രൂപ കിട്ടിയിട്ടുണ്ട്. വാടാ പോവാ.
ആദി ചെല്ലതേ
ഏ ആ ആ അപ്പോൾ ഞാനും ആദ്യം കൂടെയാണ് കേട്ടോ കടയിൽ സാധനം വാങ്ങാൻ പോകുന്നത്.
മേടിക്കാൻ പറഞ്ഞ എന്തുട്ടാ മേടിക്കാൻ പറഞ്ഞ?
ഏ നിനക്കും നിന്റെ അമ്മയ്ക്ക് എല്ലുണ്ട. ആ നീ എല്ലുണ്ട തന്നാ മതി.
എനിക്കെല്ലുണ്ട.
നമ്മൾ സാധനങ്ങൾ വാങ്ങി. ചേട്ടൻ കൂട്ടിലിട്ട് തരാം കേട്ടോ സമയം. പൈസ നമ്മൾ സാധനവും വാങ്ങി, ബാക്കി പൈസയും വാങ്ങി തിരിച്ച് പൊക്കോണ്ടിരിക്കുക കേട്ടോ. ഞാൻ പിടിക്കുന്ന നമ്മുടെ സാധനം കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം തിന്നാനുള്ളതെല്ലാം വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതെ, മോളവർ കാത്തിരിക്കുന്നുണ്ട്.
അവിടെ എന്തോ പ്രാർത്ഥനയാന്ന് തോന്നുന്നു, ഭയങ്കര ഒച്ച.
അതെ.
ഗൈസ്, നമ്മൾ എന്താ മേടിച്ചതെന്ന് അറിയാൻ വേണ്ടി ആകാംക്ഷയോടെ ചേച്ചി റോട്ടിൽ നിൽപ്പുണ്ട്.
ചേച്ചി മാത്രല്ല,
കൂടെ കുറേ പേരുണ്ട് കേട്ടോ.
ഇവിടെ ക്രൂ ആയിട്ട് കുറേ കുറേന്ന് വെച്ചാൽ
ആദ്യം സ്ഥലം ഏതാ? ആദ്യം
ആലപ്പുഴ.
ആലപ്പുഴയിലെവിടെയാ?
അരൂര്.
അരൂര്. നമ്മൾ സാധനം വാങ്ങി എത്തിയിട്ടുണ്ട്.
ഞങ്ങളുടെ സംശയം ഞങ്ങൾ ട്രെക്കിങ്ങിന് പോകണം, കാരണം അവിടെ വെള്ളം എല്ലാം ആയിട്ട്. അവിടെ 2 കുപ്പി വെള്ളം, ഇവിടെ 3 കുപ്പി വെള്ളം. അതെ.
ആണുങ്ങള് മുമ്പിൽ നടന്നോട്ടോ.
ആരടാ ആണുങ്ങള്? നിങ്ങളാ? ആ, അപ്പൊ ഞാൻ എന്നെ ചെയ്യണം? പുറകെ വരണോ? ഒരു പെണ്ണ് അവിടെ മിണ്ടാണ്ടൊരു അന്നക്കുട്ടി ചേച്ചിയുടെ പട്ടി കറിക്കുന്നുണ്ട് കേട്ടോ.
ആ, ഒരു പെണ്ണ്.
പട്ടി ഡേഞ്ചറാ. എടാ ഞാൻ പോവാ ഫ്രണ്ടില്. എന്താ പിന്നെ എന്നെ കടിച്ചോട്ടെ.
എവനൊക്കെ കുരിശരിച്ചുണ്ടാവുന്നു.
ഇന്ന് പിടിച്ച് പൊട്ടിയതാ പറ്റില്ല.
ഇല്ലാത്ത കുരിശൊക്കെ പുള്ളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുന്നു.
മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട. നോക്കോ, നമ്മളെ മൂന്നുപേരുടെ പ്രശ്നമുള്ളൂ. നമ്മളെ മൂന്നുപേരാ.
ഞാനീ കൂട്ടത്തിലാട്ടോ.
എന്നെ കണ്ടു കഴിഞ്ഞാ പട്ടിക്ക്
ചേച്ചി പൂട്ടിയിട്ടില്ല.
പൂട്ടിയിട്ടുണ്ടോ ചേച്ചി? ആ ഉണ്ട്.
അത് പൊട്ടിച്ചോണ്ടിരിക്കും.
പൊട്ടിച്ചോണ്ട് വരുവോ? ഞങ്ങൾ കണ്ടു കഴിഞ്ഞു. എടാ ഇങ്ങോട്ട് പോടാ. അതെ ഞങ്ങളെ പ്രത്യേകിച്ച് പാടാ ഇറങ്ങി.
വണ്ടി എടുത്തോ, വഴി കടി എടുത്തോ.
ബാബാ ഞങ്ങളെ ചുമ്മാ ട്രക്കിങ്ങിന് പോവാ. ആ ടാറ്റ ബൈ. നമ്മുടെ അന്നക്കുട്ടി ചേച്ചിയുടെ പട്ടി ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. ഞങ്ങൾ കണ്ട അപ്പ കടിക്കാൻ വരും. ആ അങ്ങനെ ഭയങ്കര പേടിയാ.
സുരക്ഷിതമായി വടിയെല്ലായിടത്തും.
ആ ചേച്ചി ഉണ്ടെങ്കിൽ പട്ടിക്ക് അത്ര പ്രശ്നമില്ല ഞങ്ങളുടെ അടുത്ത് അത്ര. ചേച്ചി ഇല്ലാത്തപ്പോൾ ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഓടിക്കും.
ജോലേ
ഞാനും ജോയലും ആ ക്രിസ്റ്റിയാണ് അതിൻ്റെ മെയിൻ ഇടകൾ.
എന്നെ ഇല്ല, എന്നെ വിടണ്ട.
അതെ എബനേസറിനെ ആദ്യമൊന്നും കുഴപ്പമില്ല.
അവൻ രണ്ടെണ്ണം ഓടുന്നുണ്ട്, അവന്
അപ്പൊ നമ്മൾ പോയിട്ട് വരാം. ഓക്കെ ബാ.
ബൈ ബൈ. എന്ത്?
നമ്മുടെ കുടിവെള്ളം സ്റ്റോർ ചെയ്യുന്ന ടാങ്ക് കേട്ടോ അത്.
ഇങ്ങനെ വെച്ചാ മതി.
സ്വർഗമേട് പോയപ്പോ
നീ ഉണ്ടായിരുന്നോ അന്ന് സ്വർഗമായിട്ട് പോയപ്പോ?
ആ ഞാനല്ലേ പട്ടിനെ അനുഗ്രഹിച്ചത്.
ആ ശരിയാ. ഇങ്ങോട്ട് നീങ്ങുവാ. ദേ ഉണ്ടടാ,
പഠിക്ക് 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 പഠിക്ക്.
ഉണ്ട് ചേച്ചി, വലുതുണ്ട് ചേച്ചി.
ദേ ദേ കിടക്കുന്നേടാ, ദേടാ അതിൻ്റെ ഉള്ളില്
കാരണം
കണ്ടോ?
ആ ഞാൻ കണ്ടു. ഏതല്ലേ
ആ അത് തന്നെ,
ഇത്? ഇത്
ആ അത് തന്നെ.
അത് പറക്കി.
മാമന്മാരെ എനിക്കൊന്ന്
അതെനിക്കേ.
ആ നടക്കൂല കേട്ടോ.
എടാ ഒന്ന് പിടിച്ചെടാ, എടാ ഒന്ന് പിടിച്ചെടാ. പറിക്കണ ആൾക്ക്
ദേ കിടക്കുന്നടാ, ദേ തുറന്നടാ.
എനിക്കത് വേണം, എനിക്കത് വേണം.
എടാ പയ്യെ പയ്യെ ക്രിസ്റ്റി, നീ അങ്ങ് ഇറങ്ങി നിൽക്കാതെ തരും പറിച്ച്.
എടാ ചെരുപ്പ്.
കിട്ടിയോ?
പച്ചല്ലേ?
അതല്ല ഞാൻ പറഞ്ഞത്.
അതിന്റെ മേളിൽ വേറെ ഉണ്ട്.
ദേ അതിന്റെ ദേ കേൾക്കുന്ന ഞാൻ പറക്കത് പിടി. നീ അത് നല്ല പഴ.
ആ, അത് ഞാനിങ്ങ് കൊണ്ടുവന്നു.
ആ രണ്ട് കടിതാടാ.
എന്താ ഒരു കടിയുള്ള ഒരു കടിയുള്ള പുഴുവാണെ തീർന്നു.
അടിപൊളി. അല്ല.
ആ പൊളിക്കണ്ടായിരുന്നു, കൊണ്ടുപോയി നാളെ കേട്ടോ കൊണ്ടുപോയി.
എന്നാ
മതിയോ?
അവനും കൊടറാ, പക്ഷെ കൊള്ളൂല, ടേസ്റ്റ് ഇല്ല.
എനിക്കെന്താ
അവന് കൊടറാ ആദി ശ്രീ.
ഇതാണ്
ഇതാ അടുത്ത
മതി ബാ.
നല്ല കട്ടിപ്പുറത്ത് ഇത്.
ഇത് വളർന്നു.
ചേച്ചി ഒരു കാര്യം ചെയ്യട്ടെ, ഈ കുപ്പി വെള്ളം കൂടെ ആ ബാഗില്ലത്ര പരിക്കുങ്ങളാ.
ഉണ്ട്. പേരക്ക നല്ല പഴുത്താണ്, പക്ഷെ ടേസ്റ്റ് ഇല്ല അല്ലേ? ടേസ്റ്റ് ഉണ്ടോ? വലിയ ടേസ്റ്റ് ഇല്ല.
നൈസ്, കൊള്ളാം.
എബനേസറാ ഞങ്ങളെ നയിച്ചോണ്ട് പോന്നേട്ടെ എന്നെ.
എന്നാ പിന്നെ നമ്മളുണ്ട്.
ആർക്കടാ ഹായ് കൊടുക്കും? നീ അറിയുന്നതാണോടാ?
ആ കൊച്ചു കളിക്കാൻ വരുമ്പോഴേ അവിടുന്ന് കളിക്കാൻ പോകും. വരുമ്പോ ആ കൊച്ചു
നിനക്ക് ടാറ്റ തരുമോ?
അതിനകത്ത്
നല്ല പൊടിയുണ്ട് കേട്ടോ.
തറ കാണിക്കും മിസ്റ്റർ, ഇവിടെ മണ്ണിട്ടേക്കൊന്ന് പറ.
അതെ കണ്ടോ
മൊത്തം പൊളിച്ചല്ലേ? അപ്പുറത്തോട്ടൊക്കെ പൊളിച്ചു.
അറിയാവോ ഈ കിടക്കുന്നേ എന്താ? ചാണകം, പശുവിന്റെ ചാണകം ഉണങ്ങാനിട്ടേക്കുന്ന കേട്ടോ.
അങ്ങോട്ട് കിടത്തട്ടെ, കിടത്താൻ
ഹാ പോടാ. എടാ, എടാ.
പോയി ഒറ്റ ചാട്ടം ചാട്ടം കേട്ടോ.
അങ്ങനെ നമ്മള് നമ്മുടെ മെയിൻ റോഡുകളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇനി അടുത്ത റോട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ്.
വാ പൊത്തിയിരുന്നാ മതി.
ഇതാ അവനങ്ങോട്ട് പോ. നീ എവിടെ പോടാ?
മുമ്പേ പോയിക്കോ, പതിയെ പോകാം, പതിയെ പോകാം. നമുക്ക് അതിനെ കൂളാക്കിയാലും നമ്മൾ അതിന്റെ വഴി വന്നിട്ട് അങ്ങോട്ട് വിളിക്കാം.
ഈ വഴി പോ. ഇവിടെ അല്ലേടാ?
എങ്ങോട്ടാ
വാ.
എങ്ങോട്ടാ? എടാ ഇങ്ങോ. ആ
ആ പാറ ചേച്ചി.
പോട്ടെ മച്ചാനെ.
ഞാനല്ല, നീയും ക്രിസ്റ്റിയാ ചമ്മിയത്. അയ്യോ കള്ളനോ?
കള്ള കള്ളത്തി.
കള്ളത്തി. ബാഹുബലി 2 ഇറങ്ങിയിട്ട് വർഷങ്ങളായി.
രാവിലെ അതിനെ കുറിച്ച്
ഞാൻ പറഞ്ഞതാ എന്റെ പൊന്നെ കാളേന്റെ
അയ്യോ വെയില് കുറഞ്ഞല്ലേ?
ബാഹുബലി 2-ലാണോ കാളെ?
വെയിലില്ല. അല്ല, ഫസ്റ്റിലെ കാലകേയൻ.
വണ്ണിലാ. അയ്യേ കാലകേൻ.
ടൂയിലുണ്ട്, ടൂയില്.
ഏ
2-ല് കാലകേയനല്ല വരുന്നേ.
എടാ പൊട്ട പോടാ അവിടുന്ന്. എടാ ഒന്നി തന്നെ കാലകേൻ ചത്തുപോയി.
എടാ വണ്ണി ചത്താ പിന്നെ ഇങ്ങനെ പുള്ളി ടൂവില് വേറെ ടീം വരുമല്ലോ.
2. അവ എന്റെ
ബാഹുബലിനെ കുത്തില്ലേ?
അത് കട്ടപ്പല്ലേ?
അത് കട്ടപ്പ.
അതല്ലെന്ന്, കുത്തുമ്പോ കുത്തുമ്പോ അല്ല വരില്ലെന്നൊരു കുറച്ച് ടീം.
എടി, ഇവൻ എന്താണ് ഈ പറയുന്നേ?
കുത്തുമ്പോ കുറച്ച് ടീം.
അത് ആദ്യത്തെ സീൻ കാണിക്കുന്നടാ.
അത് പൽവാൽദേവൻ, അത് പൽവാൽദേവന്റെ ആടാ. അത് ആദ്യം, അത് ഫസ്റ്റിന്റെ സീൻ പിന്നെ റിപ്പീറ്റ് അടിച്ച് കാണിക്കുന്നത്.
അയ്യോ, നീ എന്റെ ഫോൺ ഉണ്ടെങ്കിൽ കാണിച്ചു.
നല്ല ഭംഗിയുള്ള കടലാസ് റോസ് കേട്ടോ, നല്ല രസം.
വന്നടാ.
ബോഗിന്റില്ല. ആഹാ സൂപ്പർ.
എടാ എടാ എടാ, ബാഹുബലി എടാ, ബാക്കി കുത്തില്ല, അതിന്റെ സീസൺ കാണിക്കടാ.
എടാ, അത് കട്ടപ്പയാടാ പൊട്ടാ കൊത്തുന്നേ.
നീ എന്നാ വിചാരിച്ചത് ഒറ്റ പുള്ളിയാന്നോ?
രൂമ എടാ വണ്ടി വരുന്നടാ. ആരാ വിളിക്കുന്നു?
എന്തോ
പിന്നെ ശ്രേന. എന്നാ ഈ ഷോൾ ഇട് തലയിലെന്നാ.
നിന്ദ തോസ്ത്രു അങ്ങനെ അതിനെ
ഇങ്ങനെ
അതൊന്നും ഇല്ലായിരുന്നു. അതുണ്ടേ.
ടെൽമീന്ന് ഇംഗ്ലീഷിൽ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. എന്താ ഉത്തുസു തുമസ ടെൽമി.
നിന്ദ തോസ്തു തോസ്തു
ഈ മാവ് നന്നായിട്ട് മുഴുവനും പൂത്തിട്ടുണ്ട് കേട്ടോ.
ടെൽമി എന്നാ ചെന്ന് പറ. ദേ മാങ്ങ.
പറക്കണ്ട പറക്കണ്ട.
കണ്ണിമങ്ങ പ്രായത്തിൽ
ഇനി ആരാ വന്നത്?
കണ്ണിമാങ്ങയല്ലോടാ, കൊള്ളൂലടാ, അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കണ്ണിമാങ്ങയ്ക്ക്.
എടാ, ഒരാള് ആടെ പൊക്കോളെ.
എന്തിനടാ?
ദേ വലിയ മാങ്ങ.
അപ്പൊ മുട്ട കഴിച്ചോളാ.
എവിടെ വലിയ മാങ്ങ? ഇതെല്ലാം കണ്ണിമാങ്ങയാടാ. ഇതുണ്ടാ കണ്ണിമാങ്ങ ഉണ്ടായിട്ടുണ്ടേ.
ഇത് പട്ടി ഉണ്ട് ചേച്ചി.
ഒരു കണ്ണിമാങ്ങ പറിച്ചു നോക്കാം. ദേ എന്നാ കൈ
കുഴപ്പമില്ല.
ആ കഴിച്ചു കഴിച്ചു, പറിച്ചിട്ട് വന്നേരെ.
എന്താ
പറിച്ചിട്ട് വന്നേരട്ടോ.
ആദ്യം നിക്കടാ, ആദ്യം
വാട ഇങ്ങോട്ട് വേണ്ട.
ഒരു മാങ്ങ പോലും തരണം.
കൊള്ളാവടാ, വാടാ, മതിയടാ, വാ. പട്ടി എങ്ങാനും അഴിഞ്ഞു വന്നാ.
ഓ, ഈ ചെരുപ്പ്.
വാടാ, പട്ടി അഴിഞ്ഞു വരുവാടാ. കഴിച്ചു നോക്കട്ടെ.
ഇന്ന് ഉമ്മാർക്ക് രണ്ടുപേർക്ക് ഞാൻ കൊടുക്കില്ല. ആർക്ക്?
കൊള്ളാം. തിരിച്ചു വരുമ്പോ പറിക്കാടാ. ഉപ്പിലിട്ട് വെക്കാം. ഓക്കെ.
രണ്ട് എനിമീസിനും കൊടുക്കില്ല. എടാ, നല്ല ടേസ്റ്റ് ആണ്, പക്ഷെ നമുക്കൊന്നും തരത്തില്ല. എന്തൊക്കെ എനിക്കെത്താ?
എന്നാ നല്ല പുളി.
അതെ. ഓ, ഇവൻ സംസാരിക്കും.
ഇനി 3 ദിവസം പ്രായമുണ്ടടാ.
3 മാസം പറയാ നീ
എത്ര പ്രാവശ്യം
3 പ്രാവശ്യം പ്രായമുണ്ട്.
നമുക്ക് ഇവനെ ഒന്ന് ഓ, പിടിക്കും, പിടിക്കും, പിടിക്കും.
എന്നാ വെച്ചോണ്ട് അവിടെ നിന്ന് ഞങ്ങൾ പോവാ.
ഇട്ടോ, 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 ഇട്ടോ.
പോട്ടെ, അത് പോട്ടെ, ആ വഴി പോട്ടെ.
ശരി എന്നാ വരുമ്പോ പിടിക്കാം, വരുമ്പോ പിടിക്കാം.
ഇതിലാണ് പോകുന്നേ.
ഇതിലേ
ഇതിലെ നമ്മുടെ പറമ്പായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ വിറ്റു, വിറ്റ് കാശാക്കി.
ഇവിടെ നിന്ന് ഒരടി താഴെ.
ആടാ, ഇത് നമ്മുടെ പറമ്പായിരുന്നു. ഈ നിൽക്കുന്നേ, ഏലൊക്കെ നിൽക്കുന്നില്ലേ, നമ്മൾ വിറ്റതാ.
ഞാൻ വരെ എവിടെ ആ മേട വരെ.
ഞാൻ താഴെ വീണല്ല.
ആ അതെ, മേട് വരെ ആ ടാങ്കൊക്കെ നിൽക്കുന്നേ.
ഞാൻ താഴെ.
അയ്യോ,
ഓ my God, wow.
Oh my God.
Wow.
Oh my God, oh my God.
കത്തി കത്തി.
International acting ആരും പറയത്തില്ല.
ആരും അറിയത്തില്ല.
ഇന്റർനാഷണൽ
ഞങ്ങൾ അവിടുന്ന് വന്ന് കണ്ടതായിരുന്നു.
അയ്യോ, ഇങ്ങോട്ടല്ലേ?
ഈ വഴി ഈ വഴിയല്ലേ?
ഇതിലെ കയറിയാലോ?
അല്ല, ഇതിലൂടെ ഇങ്ങനെ കയറി.
ഇതിലെ കയറാം.
നമുക്ക് ഇറങ്ങും, പക്ഷെ കുഞ്ഞു കേട്ടിട്ടുണ്ടേ.
ഞാൻ കയറിക്കോളാം, എന്നെ വലിച്ചു കയറ്റിയാ മതി.
നിന്താ വേറെ തീർക്കണം.
ഓ എബനേസർ നിക്കടാ എബനേസറേ.
കണ്ടില്ല.
എടാ ജോലി കയറിയിട്ട് ഫോൺ പിടിക്കണേ.
ഒന്ന് പിടിച്ച് കേറ്റടാ.
ആ അയ്യോ, അടുത്ത ടീമാട്ടാ.
എബനേസറെ, ഒരു കൈ അടിക്കടാ.
ആ വാ, അല്ല നിക്കാ ജോലേ.
ആദ്യം ഒരു കൈ പിടിക്കടാ.
ആ മനിതർ ഉണർന്നെ കൊണ്ട് മനിതക്കാതെ തന്നെ.
അതെന്നെ
അതിലും താണ്ടി പുനിതോനും. അയ്യോ ദൈവമേ, മേളിലേക്ക് വരുമ്പോ ഇവിടെയൊക്കെ കത്തി കിടക്കുവാണ് കേട്ടോ. നല്ല, അതായത് നാച്ചുറലായിട്ട് തീ പിടിക്കാറുണ്ട് ഇതിന്. അപ്പൊ ഇവിടെയൊക്കെ തീ പിടിച്ച് കിടക്കും. അപ്പൊ മേളിലത്തെ കാര്യം അറിയത്തില്ല, അപ്പൊ അങ്ങോട്ട് ചെന്നാൽ അറിയാൻ പറ്റുള്ളൂ.
ട്രക്കിംഗ് ആയി പോയല്ലോ.
ഇതൊരു ട്രക്കിങ് പോലെ കേട്ടോ. സൂക്ഷിച്ചാണ് തേനീച്ച, തേനീച്ച പോടാ സ്പീഡിൽ കയറി.
റൈറ്റ് നോക്കണേ ഇറക്കാ, റൈറ്റ് സൈഡിൽ നോക്കണേ ഇറക്കാ.
അവിടെ തേനീച്ചേനെ വളർത്തുന്നുണ്ട് കേട്ടോ.
ഇവിടെ തേനീച്ച
അയ്യോ
കൂടാണോ ഇറക്കാ?
തേനീച്ചനെ വളർത്തുന്നാടാ. ഉണ്ടോ ഇതിലൊക്കെ തേനീച്ച വളർത്തുന്നതാണേ.
ഇങ്ങനെ ആയി പോവാടാ.
ഇതിലില്ല, താഴെ കണ്ടേലുണ്ട്.
ഗ്രൗണ്ട് എടുത്തി ഗ്രൗണ്ട്.
അയ്യോ
Oh my God, oh my God. വീണ്ടും കത്തി.
അയ്യോ ഇവിടെയൊക്കെ കത്തിക്കിടക്കുവാ. അയ്യോ ഇവിടെയൊക്കെ തീ വീണ് കിടക്കുന്നേ. രണ്ട് വഴി പോയവന്മാരെ. എടാ ഒരു വഴിയെ പോടെ ഇറക്കുന്നവരെ. എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാം. ഞാൻ സെന്ററിൽ കൂടെ പോവാ. റെസ്റ്റ് എടു കുറച്ച് നേരം. അമ്മമാരവിടെ റെസ്റ്റ് എടുക്കുക. അയ്യോ മടുത്ത്. നമ്മൾ നമ്മുടെ റോഡ് കാണാൻ പറ്റുന്നുണ്ട് അവിടെ. നമ്മുടെ റോഡ് പോ. അയ്യോ ഇതല്ല കേട്ടോ, തൊടലി. ആ തൊടലി. ഒരു കമ്പ് നമുക്ക് എടുത്തേക്കാം, പിടിക്കാം. മതി പോ. സൂക്ഷിച്ചോ, പയ്യ ഓടല്ലേ, പയ്യ പോ. സൂക്ഷിച്ചു പോണേ, പാമ്പൊക്കെ നോക്കി പോണ മതി. ഓ ഇതിലെ പോ, ഇതിലെ പോ, ഇതിലെ വാ, ഇതിലെ വാ. ഞാൻ പുറകെ മുമ്പേ പോകാം, എൻ്റെ പുറകെ പോരെ. പോ.
അവരവിടെ എത്തി. ഇവരൊന്നും നോക്കണ്ട, പറഞ്ഞ.
അയ്യോ പയ്യെ. അവന്മാരവിടെ എടാ ഒപ്പം പോടാതെ. ഞാനിത് ഇങ്ങനെ അവന്മാരുടെ പുറകെ പോകുന്നതേ ഉള്ളൂ കേട്ടോ. എന്ത് പറയാനാ നമ്മള്. പക്ഷെ വന്നത് വെറുതെ ആയിപ്പോയി. മുഴുവനും തീ പിടിച്ചു നശിച്ചു. പക്ഷെ നമുക്ക് അവിടെ നിന്ന് നോക്കി അറിയാൻ പറ്റില്ല കേട്ടോ തീ പിടിച്ച കാര്യം. കാരണം പുതിയ പുല്ലുകളൊക്കെ വന്നു. കുറേ ആയില്ല നമ്മൾ വന്നിട്ട്. എല്ലാം കരിഞ്ഞു നിൽക്കുന്നുണ്ടോ തീ പിടിച്ചിട്ട്. കുറേ ആയി തീ പിടിച്ചിട്ട്. പുതിയ പുല്ലുകളൊക്കെ വരുന്നുണ്ട് കണ്ടോ. അപ്പൊ പിള്ളേര് അങ്ങ് മേളിൽ ചെന്നു, ഞാൻ പയ്യെ പോകുന്നുള്ളൂ കേട്ടോ. മുഴുവനും കണ്ടോ തീ പിടിച്ച് ശോകമായി പോയി. ഇവിടെ നിന്ന് എല്ലാം കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ രാജകുമാരി ഭാഗങ്ങള്. ആ ദേ നമ്മുടെ ക്രിസ്ത്യോ കേട്ടോ, സെന്റ് മേരീസ്, നമ്മുടെ അവിടുത്തെ പള്ളി, പിന്നെ ദേ നമ്മുടെ താഴ്ഭാഗമില്ലേ തിരിഞ്ഞു വരുന്ന രാജകുമാരിക്ക് അത്, പിന്നെ നെടുങ്കണ്ട ഭാഗം, ചെമ്മണ്ണാറ്, നമ്മുടെ പ്ലെയിൻപാറ, അങ്ങനെ തുടങ്ങിയ എല്ലാ സ്ഥലവും ഇവിടെ നിന്ന് കാണാൻ പറ്റും. ദേ കാണുന്ന മേട്ടിലാണ് നമ്മൾ അന്ന് പോയത്. കുരിശു മറ്റേ രാമക്കൽമേട് എന്ന് പറയും, അത് അവിടെ കേട്ടോ. രാമക്കൽമേടല്ല, നമ്മൾ പോയത് തന്നെ സ്വർഗ്ഗമേട്. സ്വർഗ്ഗമേട് അവിടെ കേട്ടോ. അപ്പൊ അടിപൊളിയാണ്. പിള്ളേരിതേ അവിടെ കയറിയിരിപ്പുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാം. നല്ല കാറ്റാട്ടോ. കുരിശിന്റെ ഇപ്പുറം വന്നിരുന്ന അവന്മാരൊക്കെ ഇതേ മേളിലുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്കിവിടെ ഇരിക്കാം, കുറച്ച് വെള്ളമൊക്കെ കുടിക്കാം കേട്ടോ. റീൽസൊക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ച ആള് എന്തായാലും ചിറ്റിന്ന് കിട്ടാൻ ഒരു വഴിയില്ല, കാരണം എല്ലാം കത്തിപ്പോയി. കത്തിയ കാര്യം അപ്പുറത്തെ മല കത്തിയത് ഞാൻ ഒരു പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചു തന്നില്ലേ, പക്ഷെ ഇങ്ങോട്ട് കത്തിയത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. കത്തിയിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷേ അത്ര ഇതില്ലായിരുന്നു. എന്തായാലും നമുക്ക് വെള്ളമൊക്കെ കുടിച്ച് ചുമ്മാ ഇവിടെ കുറച്ച് നേരം ഇരിക്കാം. അപ്പൊ ഇവന്മാരിതേ
ഓ മടുത്തു, ശരിക്കും മടുത്തു.
അതെ കൊള്ളാം, സൂപ്പറാട്ടോ.
എവനെ അനങ്ങല്ലേ,
വെയിലായതുകൊണ്ട് ഒരു ഇഷ്യൂ ഉള്ളൂ, പക്ഷെ വലിയ പ്രശ്നമല്ല ചൂട്. അപ്പൊ എന്തായാലും നമുക്ക് വെള്ളമൊക്കെ കുടിക്കാം കുറച്ച്. എടുത്തു എൻ്റെ വെള്ളം.
ആടാ.
ഇത് പൊട്ടിക്കാ ബാ.
നമ്മളെ പറയില്ല, പുരുഷന്റെ മേലിൽ കയറിയിരിക്കുന്നവരെ പറയത്തുള്ളൂ. ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കടാ, ഭയങ്കര വെയിലാ എന്റെ മേളില്.
ഇല്ല ഇല്ല.
എന്നാടാ എടാ, അവിടെയുള്ളവർക്ക് കൊടുക്ക.
ആ ഇത് ഇഷ്ടം.
ആ കപ്പാർത്തം കാണിച്ചടാ. എന്തിയേ കൈ വച്ചോ അമ്മ.
ശരിക്കും ഒരു ക്യാമ്പിങ്.
കഴിച്ചോ,
ഓ, ഈ വെയിലത്ത് കാലിരിക്കുന്നുണ്ടെന്തോ പോലെ.
കൊള്ളാം.
കുഞ്ഞാഞ്ചി കുഞ്ഞാഞ്ചി കുഞ്ഞാഞ്ചി, ഇതുണ്ടോ അതുണ്ടോ അതൊന്ന്.
കൃത്യം പറയുകയാണെങ്കിൽ 2026-ല്
25-ല്.
26-ല് അടുത്ത വർഷം ഇത്രയും പേര് കാണത്തില്ല. എന്നാലും വീട്ടിൽ നിന്ന് വിടുന്നവര് വൺ ഡേ കുരിശിന്റെ താഴെ ക്യാമ്പ്, വൺ ഡേ ഫുള്ള്.
എല്ലാവരും നല്ല ഷോപ്പാടില്ല. പകുതി നിലത്തോടെ കിടക്കുന്നുണ്ടാ.
ഇവൻ ജോയില് പൊട്ടം ഇട്ടതാ.
എബനേസർ നല്ല ഉറക്കം ഉറങ്ങി. പിന്നെ ക്രിസ്റ്റി അടുത്ത ഉറക്കത്തിന് പോവാണ്.
ഇല്ല, ഞാനൊരു സാധനം ഉണ്ടാക്കിയതാ, കണ്ണ് കാണാം.
രണ്ടുപേരും മേലെ ഇരിക്കുന്നു. ഒരു കണ്ണുണ്ടാ മതിയോ?
ഇനി ഇവിടെ കൂടെ സെറ്റാക്കണം. ഇനി ഇവിടെ
ദേവന്മാരെ ഉറക്കത്തിൽ എന്തുവാണ് ഇവിടെ പരിപാടി? എന്നതാണ് എബനേസർ ഇത്?
പുള്ളിപ്പുലി.
കിടക്കുന്ന പറഞ്ഞ് കിടത്തുക. ഇവന്മാരിതേ തണലത്താട്ടിരിക്കുന്നത്. ഞാൻ ഓർത്തിവിടെ വെയിലായിരിക്കും, ഇവന്മാര് നല്ല തണലത്തായിരിക്കുന്നത്, കുരിശിന്റെ തണല്.
ചേച്ചി ശശിയായി, സോറി പശിയായി.
അങ്ങനെ നമ്മൾ വന്ന് കുറെ നേരമൊക്കെ ഇവിടെ അടിച്ചു പൊളിച്ച് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു, ഉമ്മാര് ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ ദേ അവനവിടെ ഫ്ലാറ്റായി. അപ്പൊ നമ്മളെല്ലാരും തിരിച്ചു പോകാനായിട്ട് തുടങ്ങുകയാണ്. പോയാലോ?
അപ്പോ ഒരു റീൽസ് ചെയ്തില്ല.
യാത്ര ആരംഭിക്കാം വാ.
ആ അവൻ കണ്ണിലാങ്കെന്ന് പറഞ്ഞൊരു റീൽസ് ചെയ്യണമെന്നുണ്ട്.
കണ്ണിലാങ്കം
അപ്പൊ നമുക്ക് അതും കൂടെ ചെയ്തിട്ട് പോവാം. നീണ്ട 2 മണിക്കൂറിന് ശേഷം ദേ തിരിച്ചു പോകണം. കുറെ റീൽസ് എടുത്തു, കുറെ ഫോട്ടോ എടുത്തു, കുറെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. വാ ആദ്യം ഫ്രണ്ടിൽ പോ. എടാ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെ സെന്റ് മേരീസിന്റെ കയ്യിൽ പോണ്ട കേട്ടോ, പെട്ടുപോകും.
വന്നാ പോരെ.
വന്ന വഴി തന്നെ ഇറങ്ങാം. മീൻകുളമാണോ അത്? യെസ്, കുളം കേട്ടോ, പടുതക്കുളം കേട്ടോ.
മീനുണ്ടെന്ന് പറഞ്ഞില്ല, കൊളാ.
നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. മീൻകുളമൊന്നുമല്ല, പടുതക്കുളം കേട്ടോ. കണ്ടോ ദൈവമേ, ഒത്തിരി കാണിക്കണ്ട. പടുതക്കുളത്തിലൊക്കെ വീട് ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ റിസ്കിന് പോകണ്ട, പിള്ളേരും കൂടെ ഉള്ളതുകൊണ്ടേ.
മള സ്വർഗമേട മള മള.
ആ കാലുകളൊക്കെ കാണാൻ കേട്ടോ. അതെ അവന്റെ കാലുണ്ടോ? ഈ
കാലല്ല ചെരുപ്പ്.
ചെരുപ്പും കാലും ഉണ്ടോ? നീ കാല് നോക്ക്, അല്ല പുറകുവശം നോക്കി ഉണ്ടാ?
ഏതാ ചേച്ചി?
കരി.
ഇവന്റെയൊക്കെ കരിഞ്ഞിരിക്കുന്നു. നോക്കി.
അവന്റെ കാലോടെ
എന്താ പിന്നെ കാലിന്റെ ഉള്ളൊന്നും കരിഞ്ഞിട്ടില്ല, ഞാൻ ഷൂ ആയതുകൊണ്ട്. ആദ്യം നിക്കടാ,
എവിടെ പോയി ചെല്ല്?
ആദ്യം വാ, അതില് പോത്തില്ല.
അന്ന വഴി തന്നെ ഞങ്ങൾ.
ഈ വഴി ഇറങ്ങിപ്പോയി.
ഓ പയ്യെ പയ്യെ വീഴരുതിട്ട് കല്ല. ഏ പോ പയ്യെ പോ, ആദി പോ, എബനേസർ പോ.
ഇത് ഞാൻ ഏറ്റു കാര്യങ്ങളല്ല.
പയ്യെ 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 പോ. യോ യോ പയ്യെ പയ്യെ. ദൈവം, ഞാനായിരിക്കും മിക്കവാറും വീഴുന്നേ. എടാ
ഇങ്ങനെ ഇറങ്ങി അത് ഇരുന്നിറങ്ങി.
നിന്റെ വെള്ളയും കൂടിയാ.
അതാ ഞാൻ ഈ ഇരുന്നിരുന്ന് ഇറങ്ങുന്നത്. ചിന്ന ഇങ്ങനെ പേടിപ്പിക്കുന്നു.
അതിപ്പോ ഒന്ന് മണ്ണ് ടെസ്റ്റ് ചെയ്ത് കേട്ടോ, കാണിക്കാൻ പറ്റിയില്ല. പയ്യെ കാണുന്ന കപ്ലാവില്ലേ, അതായത് കശുമാവ്. ഈ കശുമാവ് ഞങ്ങൾ പണ്ട് ഇതിൻ്റെ അകത്ത് കയറി ഇരുന്ന് കളിക്കുമായിരുന്നു കേട്ടോ. നമുക്ക് ദേ കാണുന്ന താഴെ ബിൽഡിംഗ് ഒക്കെ ഇല്ലേ, മറ്റേ അവിടെയൊക്കെ നമ്മുടെ സ്ഥലമായിരുന്നു. ദേ ഇവിടെ ഒന്ന് കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ നമ്മൾ കൊടുത്തിട്ട് പോയതാട്ടോ. അപ്പം അങ്ങനെ അവിടെ നമ്മൾ പണിയാനൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ കശുമാവിൻ്റെ മേളിലൊക്കെ കയറിയിരിക്കും കേട്ടോ. അതൊക്കെ ഒരു ഫീലാണ്. ഞാനതിൽ പോട്ടെ എന്നാ.
ചേച്ചി കടി കൊണ്ട് കഴിഞ്ഞാ ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്.
ആ കടി വിട്ട്.
തേനീച്ചയുടെ കടി.
വളർത്തുന്നതെന്ന് പറഞ്ഞില്ലേ, കടിക്കും ചിലപ്പോ. പക്ഷെ അവനായത് കണ്ടം വഴി ഓടില്ല.
എടാ അവരുടെ ഏലക്കാട്ടി കൂടെ ഒന്നും കയറണ്ടടാ.
അല്ല, അതിലൂടെ ഇറങ്ങിപ്പോയി ചേച്ചി, സീനില്ല.
അയ്യോ
നമ്മള് പേരൂട്ടാ പോണേ.
ആ വഴിക്കൂടെ പോണ ചേച്ചി
ഏല കൂടെ ഒക്കെയാടാ പോകുന്നുണ്ട്.
ഇതിലൂടെ പോയി
ആദ്യം സൂക്ഷിച്ചാണ്, എനിക്ക് അവനെ പേടി.
അവിടെ ഒന്ന് വീണല്ലേ?
ഇവിടുന്ന് ഇറങ്ങാം.
ആ ഈ കുഞ്ഞേച്ചി അങ്ങ് പാട്ടുള്ള സത്യം.
അല്ല, അവിടെ ഒരു കുത്തനെ കയറി കെട്ടില്ലേ?
ഞാൻ വരാം, ഞാൻ കയറട്ടെ, ഞാൻ വരട്ടെ. അത് ഞാൻ എടുക്കാട്ടോ. വാ, കൈ പിടിക്കണോ?
എന്താ ആ ഇരുന്നിറങ്ങിക്കോടാം.
വേണ്ട വേണ്ട.
അതെ, എന്നെ ആരാണ് എടുക്കണേ?
ഈ എടുക്കാനാ
ഏലോ അല്ലേ, അത് മാത്രം. ആദ്യം ഞാൻ എടുക്കാട്ടോ. കുഞ്ഞാൻ്റെ എടുക്കാം, നിനക്ക് പൊക്കലത്ത് വീഴൂടാ. ആദി ഇങ്ങ് വാ. ആ എബനേസർ ഇറങ്ങാം, എന്നിട്ട് അവനെ ഇറക്കാം.
കമ്പ പിടിക്കരുത്, കമ്പ ഇളകിയിരിക്കണേ.
ഇതന്നെ റിവേഴ്സിൽ ഇറങ്ങുന്നത്. എടാ
എടാ ആദ്യം
ചേച്ചി മാറിക്കേട്ടോ, പടച്ചെത്തി വരും.
ഇങ്ങ് വാ, കുഞ്ഞേച്ചി പിടിക്കാം.
അയ്യാണ് അവിടുന്ന് റിവേഴ്സ് വരുന്നത്.
അവന് പൊക്കമുള്ളവനെ അവനെ ഇറങ്ങും.
റിവേഴ്സ് വന്നേ.
പയ്യെ പയ്യെ.
ഇറങ്ങിയിട്ടില്ല.
അയ്യോ അടിപൊളിയായിരുന്നല്ലേ. അമ്മേ അത് വെള്ളമുള്ള. എടാ ആദി എടാ വീഴൂടാ ആദി, പയ്യെ പോടാ. അയ്യോ ഞാൻ വേർത്ത് കുളിച്ച്.
എല്ലാരും മാവിന്റെ മണ്ട കയറാൻ തയ്യാറായി.
ഞാനില്ല കേട്ടോ, ഞാൻ വീട്ടിൽ പോവാ. കൊങ്ങിണിക്ക ആരെങ്കിലും ഇങ്ങനെ കൊങ്ങിണിക്ക കഴിച്ചിട്ടുണ്ടോ?
നേരം വരെ
ദേ
ഞാൻ കഴിച്ചിട്ടുണ്ടോ ഇങ്ങനെ കണ്ടോ? എടുക്കുക കണ്ടോ?
കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു
എവിടെ എവിടെ എവിടെ
ഈ കൊങ്ങിണിക്ക. ഇപ്പൊ കഴിക്കുമെന്ന് എനിക്കറിയില്ല, പണ്ടൊക്കെ ഞങ്ങൾ കഴിക്കുമായിരുന്നു.
അവിടെ കാണിച്ച എവിടെ?
ഇപ്പൊ ഒന്നും പറിച്ച് കഴിക്കാൻ പറ്റാത്തൊരു അവസ്ഥ.
ഇതാ ഇതാണോ മറ്റേ കറുത്ത സാധനം?
ആ ബാബ
വലുത് കിട്ടി.
ബാ വാ.
അത് വേണ്ട, നേരെ പൊക്കോ.
അത് കഴിച്ചാ
ഞങ്ങൾ താഴെ എത്തി കേട്ടോ. അങ്ങനെ അയ്യോ ആകെ മുഖമൊക്കെ ഡള്ളായി, ഞങ്ങളാകെ സീനായി കേട്ടോ. പക്ഷേ അടിപൊളിയായിരുന്നു ഇന്നത്തെ ട്രിപ്പ്. ഇനിയും ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പോയി ഇരിക്കുമല്ലേടാ.
എന്റെ ഡാൻസ്
സ്കൂൾ ഇനിയിപ്പോൾ ഇവന്മാരെ സ്കൂൾ അടച്ചിട്ടുള്ളൂ. ഇനി എക്സാം ഒക്കെ വരുവാണ്, മെയിൻ എക്സാം ഒക്കെ.
പ്രിയമുള്ളവരെ, എന്റെ ഡാൻസ് കണ്ടിട്ട് എല്ലാരും ചിരിക്കരുതേ.
ഇവന്റെ ഡാൻസ്, ഇവന്മാരുടെ ഡാൻസ് ഒക്കെ ആടി. അതേത് ഭാഷ? അത് ഏത് ലാംഗ്വേജ് എടാ?
അത് ബംഗാളി.
അപ്പൊ എന്തായാലും ബാക്കി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. എന്തേ വീട്ടിലെത്തിയിട്ടുണ്ട്. അവന്മാരെ വീട്ടിലേക്കും പോയി, ഞാൻ അത് ഇങ്ങോട്ടും പോന്നു. അയ്യോ വേർത്ത് കുളിച്ച ഒരു വിധമായി കേട്ടോ. അടിപൊളിയായിരുന്നു. നല്ല ദിവസം നടന്നാലും പക്ഷെ വേർത്താലും നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അടിപൊളി പോക്കായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ നിങ്ങൾ പോയ സ്ഥലത്ത് ഒന്നുകൂടി പോകണം, അതൊക്കെ കാണാൻ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെയാണ് പോയത്. പിന്നെ നമുക്ക് ചിറ്റീന്ത് വെട്ടാന്ന് ഓർത്താണ് മെയിനായിട്ടും പോയത്. പക്ഷേ ചിറ്റീന്തില്ല. ഞാൻ കുറേ ദിവസമായിട്ട് താഴത്തെ ചേച്ചി ഞാനൊക്കെ ചിറ്റീന്ത് വെട്ടാൻ പോകുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ പിള്ളേരും ഒന്ന് പോരാന്ന് പറഞ്ഞു. പിന്നെ തിങ്കളാഴ്ചയൊക്കെ അവന്മാർക്ക് എക്സാമൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് അവന്മാർ ഭയങ്കര ബിസി ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ച് പോയപ്പം ചിറ്റീന്ത് കിട്ടിയില്ല. എന്തായാലും ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ അല്ലേ അതി? അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചമർത്തി എല്ലാം പൊട്ടിച്ചേക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.